Hi guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്ക് ഓഫ് ഡേ ആണ്, വർക്കില്ല. ഇങ്ങനത്തെ ദിവസങ്ങളിൽ ബീച്ചിൽ പോയി ഇരിക്കുന്ന ഒരു പരിപാടിയുണ്ട് ഫ്രണ്ട്സിൻ്റെ ഒപ്പം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ടൈമിലുണ്ട് ഒരു ചേച്ചി ഇങ്ങനെ കൊട്ടയും കൊണ്ട് ഇങ്ങനെ പോകണം. അതിൻ്റെ ആ കൊട്ടയിലാണെങ്കിൽ നല്ല അടിപൊളി പഴുത്ത പൈനാപ്പിളുണ്ട്. അപ്പോൾ നമ്മൾ ആ ചേച്ചിനെ വിളിച്ച് pineapple ഓർഡർ ചെയ്തു. കേട്ട വശം കേൾക്കാത്ത വശം മുപ്പത്തേര് വന്ന് ഇരുന്ന് കട്ട് ചെയ്ത് കൊടുത്തി. കട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പറയണേ ഒരു പൈനാപ്പിളിന് നൂറ് റുപ്യാണ്. മൂഡ് പോയില്ലേ. പക്ഷെ നമുക്ക് pineapple കഴിക്കും വേണമല്ലോ. അപ്പോൾ നമുക്ക് നല്ല ഹൈജീനിക് ആയിട്ടാണല്ലോ മൂപ്പത്തേര് തരുന്നത്. പ്ലാസ്റ്റിക് കവറിൽ കൈയൊന്നും തട്ടാതെ സെറ്റപ്പാക്കിയാണ് തരുന്നത്. ചെറുതായിട്ട് കൈ തട്ടുണ്ട്, ഏത് ഏഹ് അത് വിഷയമല്ല. അപ്പോൾ നമുക്ക് മസാല ഒക്കെ ഇട്ട് സെറ്റപ്പാക്കി തന്നു. ജസ്റ്റ് ഒന്ന് ഞങ്ങൾ ചോദിച്ചു നോക്കി, ദീദി ആപ്കാ പാസ് ഗൂഗിൾ പേ ഹേ ചോദിച്ചു. അപ്പോൾ ഇല്ലാതാണ് ഞങ്ങൾ പറയാമെന്നാ കരുതി, പക്ഷേ ഹേ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കയ്യിലുള്ള അറുപത് റുപ്യ കൊടുത്തും ചെയ്തു. ഗൂഗിൾ പേക്ക് ഡിസ്കൗണ്ട് എല്ലാം പാടെ കഴിച്ചാണ് ഇരുപത് റുപ്യ ഡിസ്കൗണ്ട് തന്നു. ഇരുപത് റുപ്യ ഇട്ട് കൊടുത്തു. pineapple വിൽക്കണ ചേച്ചി ഒരു എത്ര വലിയ modern business woman ആയുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ചേച്ചിനോട് ഞാൻ ഒരു സജഷൻ കൂടി പറഞ്ഞു കൊടുത്തു, ഇനി അടുത്ത വരവിൽ ഒരു ഗൂഗിൾ പേ സ്കാനർ കൊണ്ട് നടക്കണം എന്ന് പറഞ്ഞു കൊടുത്തു. നല്ലൊരു വൈബിനേനു, ഒരു രക്ഷയില്ല. സൂര്യാസ്തമനം, pineapple, കടൽ, തിരമാല. ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് പോയി.